Thavanur M L A K T Jaleel ഇന്ന് മലയാള മനോരമയ്ക്ക് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. മലയാള മനോരമയുടെ മനോരമ ന്യൂസിലെ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ മനോരമ ന്യൂസിന്റെ മേധാവിയായിട്ടുള്ള ജോണി ലൂക്കോസിനാണ് അഭിമുഖം നൽകിയിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരമാണ് അത് പ്രക്ഷേപണം ചെയ്തത്. ഇതിനെക്കുറിച്ച് വൈകുന്നേരം നാലരയ്ക്ക് പ്രക്ഷേപണം ചെയ്യുമെന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമത്തിൽ Facebook ഇൽ അദ്ദേഹം ഒരു കുറിപ്പിട്ടായിരുന്നു. കാണേണ്ടവർക്ക് കാണാമെന്ന് പറഞ്ഞായിരുന്നു ആ കുറിപ്പ്. നാലരയ്ക്ക് മനോരമ ടി വിയിൽ, മനോരമ ന്യൂസ് ടി വിയിൽ ജോണി ലൂക്കോസിനൊപ്പം നേരെ ചൊവ്വ എന്ന പരിപാടിയുണ്ട്, കാണേണ്ടവർക്ക് കാണാമെന്ന് പറഞ്ഞായിരുന്നു ആ പോസ്റ്റ്. അതിന് താഴെ ലീഗുകാരുടെ വക വലിയ ബഹളമാണ്. ബഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്കാണ്. ആ അഭിമുഖത്തിനകത്ത് ജലീൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള ശക്തമായ എതിർപ്പ് കൂടിയാണെന്ന് പറയാം. മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് ഒരു കാര്യം വെച്ചാൽ ജലീൽ പറയുന്നുണ്ട്, സ്വർണ്ണക്കടത്തിനെതിരായിട്ടും ഹവാലക്കടത്തിനെതിരായിട്ടും പാണക്കാട് തങ്ങൾ ഫത്വ പ്രഖ്യാപിക്കണം എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര വലിയ ചർച്ച ആ പോസ്റ്റിന് താഴെ നടക്കുന്നുണ്ട്. അതിൽ ചില കമന്റുകൾക്ക് ചില കമന്റുകൾക്ക് വ്യക്തമായിട്ട് കെ ടി ജലീലിന്റെ Facebook ഔദ്യോഗിക പ്രൊഫൈലിൽ നിന്ന് മറുപടി കൂടി വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട മറുപടിയാണ്. ലീഗുകാരിൽ പലരുടെയും വായടപ്പിക്കുന്ന മറുപടിയാണെന്ന് എടുത്തു തന്നെ പറയാം. അതിൽ ഒരു മറുപടി ഇങ്ങനെയാണ്. അതിൽ ഉബൈദ് കോട്ടക്കൽ എന്ന വ്യക്തി ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: കമ്മി അടിമകളുടെ അഭിമുഖം ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. അതിന് ഉബൈദ് കോട്ടക്കലിന് ഡോക്ടർ K T JALEEL കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: കണ്ണും കാതും പൂട്ടിവെക്കുക, ഒന്നും വായിക്കരുത്, ഒന്നും കേൾക്കുകയുമരുത്, വിവരം വെച്ചാൽ ബുദ്ധിമുട്ടാകും. കണ്ണും കാതും പൂട്ടിവെച്ച് ഒന്നും വായിക്കുകയും ഒന്നും കേൾക്കാതിരിക്കുന്നതാണ് ലീഗ് പ്രവർത്തകന് അഭികാമ്യം. വല്ലതും വായിച്ച് വിവരം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമെന്നാണ് അതിന് വ്യക്തമായൊരു മറുപടി. മാത്രമല്ല വേറൊരെണ്ണമുണ്ട്, അതിങ്ങനെയാണ്. അത് എൻ പി കെ നസീർ എന്ന വ്യക്തി എഴുതിയതാണ്. ജലീൽ എന്തോ ഓഫർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ കൂടെ കൂടിയ ഭയം ആരെയോ ഭയപ്പെടുത്തുന്നുണ്ട്, അതാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ചിലരെ തൃപ്തിപ്പെടുത്താനുള്ള വെപ്രാളം, കാത്തിരുന്ന് കാണാമെന്നാണ് എൻ പി കെ നസീറിന്റെ കമന്റ്. അതിന് താഴെ ജലീലിന്റെ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് ഒരാളുടെയും ഒരു ഓഫറും വേണ്ട, പറയേണ്ടത് പറയേണ്ട പോലെ പറയുമെന്നാണ് ജലീൽ പറഞ്ഞത്. അതിനുശേഷം പറയുന്നത്, പോലീസിനെതിരെ താങ്കൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി ഉന്നയിച്ചിരുന്നല്ലോ, എന്നിട്ട് പരാതിക്ക് വല്ല പരിഹാരം ഉണ്ടായോ എന്ന ചോദ്യമാണ്. അത് ഇസ്മയിൽ പാലേരി എന്ന വ്യക്തിയാണ് ചോദിക്കുന്നത്. അതിന് മറുപടി ഇങ്ങനെയാണ്: പുറത്താകേണ്ടവർ പുറത്താവുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമായിട്ട് ജലീൽ പറയുന്നുണ്ട്. അത് എ ഡി ജി പിയെ കുറിച്ചാണ്. അതിനുശേഷം പിന്നെ വേറൊരെണ്ണം മുഹമ്മദ് മണിയൂരിന്റെ കമന്റാണ്. ആ കമന്റ് ഇങ്ങനെയാണ്: സോറി, നരകം സിറാത്ത് പാലം ഇതിൽ ഏതെങ്കിലും ഒന്ന് ആയിരിക്കുമല്ലോ മിസ്റ്റർ ജലീൽ അഭിമുഖത്തിൽ സംസാരിക്കുന്ന വിഷയം, താല്പര്യമില്ല. അപ്പോൾ ജലീലിന്റെ മറുപടി ഇങ്ങനെയാണ്: എല്ലാം വേണ്ടേ എന്നാണ് മറുപടി. വേറൊരെണ്ണം സോറി നോ താല്പര്യം എന്ന് പറഞ്ഞാൽ അബ്ദുൽ നൂർ എന്ന വ്യക്തിയിട്ട കമന്റാണ്. അതിന് നിർബന്ധമില്ല, പൊട്ടക്കിണറ്റിലെ തവളയെ കഴുകുക എന്ന് ലീഗ് പ്രവർത്തകനോട് അദ്ദേഹം പറയുന്നുണ്ട്. വേറൊരെണ്ണം റഷീദ് കെ വി എന്ന വ്യക്തിക്ക് കൊടുത്ത മറുപടിയാണ്. അത് വല്ല വളരെ നീണ്ട ഒരു പോസ്റ്റാണ്. അത് വി ടി ബൽറാം എഴുതിയൊരു പോസ്റ്റിനെ കുറിച്ച് വി ടി ബൽറാം എഴുതിയ ഒരു പോസ്റ്റ് അതേപടി എടുത്ത് കമന്റായി കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അതിന് മറുപടി വ്യക്തമായിട്ട് ഡോക്ടർ K T JALEEL കൊടുക്കുന്നുമുണ്ട്. അത് ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടും നമുക്കൊന്ന് വായിക്കാം. അതിൽ റഷീദ് കെ വി എഴുതിയ പോസ്റ്റ് ചെയ്ത കാര്യം ഇങ്ങനെയാണ്: എന്ത് അസംബന്ധമാണ് L D F M L A K T Jaleel ഈ പറയുന്നത്? റഷീദ് കെ വി ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വി ടി ബൽറാം ജലീൽ മനോരമയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിന് കൊടുത്ത മറുപടി എന്ന പോലെ സ്വന്തം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ സാങ്കേതികമായിട്ട് വി ടി ബൽറാമിന്റെ മറുപടിയാണെന്ന് എടുത്തു തന്നെ പറയാം. എന്തൊക്കെയാലും റഷീദ് കെ വി പോസ്റ്റ് ചെയ്തിങ്ങനെയാണ്: എന്ത് സംബന്ധമാണ് L D F M L A K T Jaleel ഈ പറയുന്നത്? സ്വർണ്ണക്കടത്തെന്ന ക്രിമിനൽ പ്രവൃത്തിയെ മുസ്ലിങ്ങളുമായി മാത്രം ചേർത്ത് വെക്കുന്ന ജലീലിന്റെ ഈ വാദം ആരെ സഹായിക്കാനാണ്? പിണറായി പ്രീണി പ്രീണിപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ സംഘപരിവാർ വാദങ്ങളുമായി ജലീലും ഇറങ്ങിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്തുമായി പിടിയിലാകുന്ന പ്രതികളിൽ Hindu, Muslim, Christian, C P M, Congress, League, B J P, S D P I, സ്ത്രീ പുരുഷൻ വ്യത്യാസമില്ലാതെ പലരുടെയും പേരുകൾ പത്രങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. ഇത്തരം പ്രതികളുടെ മതമോ സമുദായമോ രാഷ്ട്രീയമോ പ്രദേശമോ തിരിച്ചുള്ള കൃത്യമായ കണക്കൊന്നും പോലീസിനോ മറ്റ് അധികാരികളോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഇക്കാര്യത്തിൽ ഒരു കൂട്ടർ മാത്രമേ മതവിധി പ്രഖ്യാപിക്കുന്നത്? സ്വർണ്ണക്കടത്തിന്റെ ഗുണഭോക്താക്കളെ കരുതപ്പെടുന്ന വിവിധ ജ്വല്ലറി ഗ്രൂപ്പുകളുടെ കൂട്ടത്തിലും എല്ലാ മതവിഭാഗക്കാരുമുണ്ട്. അല്ലെങ്കിലും ഭരണഘടനാപരമായ മതേതര ജനാധിപത്യ ഭരണവും അന്വേഷണ ഏജൻസികളും നീതിന്യായ കോടതികളുമൊക്കെ നിലനിൽക്കേണ്ട ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റങ്ങൾക്കെതിരെ ഉയരേണ്ടത് മതവിധികളാണോ? മുസ്ലിങ്ങൾ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ സംവിധാനങ്ങളെക്കാളും മതവിധികൾക്കാണ് പ്രാധാന്യം നൽകുക എന്ന നറേറ്റീവ് ഇതിങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഘപരിവാർ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. അതിനെയാണ് ജലീൽ ഇപ്പോൾ ശക്തിപ്പെടുത്തുന്നത്. മിസ്റ്റർ ജലീൽ, സ്വർണ്ണക്കടത്ത് എന്ന നിയമവിരുദ്ധ ഇടപാട് തടയേണ്ടത് ഏതെങ്കിലും മത നേതാവോ രാഷ്ട്രീയ പാർട്ടി നേതാവോ അല്ല, സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളാണ്. ക്രൈം തടയേണ്ടത് സാരോപദേശം കൊണ്ടല്ല, ശക്തമായ ലോ എൻഫോഴ്സ്മെന്റ് വഴിയാണ്. അതിൽ ദയനീയമായി പരാജയപ്പെടുകയാണ് താങ്കൾ പിതൃതുല്യനായി കാണുന്ന പിണറായി വിജയന്റെ പോലീസ്. റോഡിൽ വെച്ച് ചില പ്രതികളെ വളഞ്ഞിട്ട് പിടിച്ച് അവരുടെ കയ്യിലെ സ്വർണം അടിച്ചു മാറ്റുന്നതല്ലാതെ ഈ സ്വർണം ആരാണ് അയച്ചത്, ആർക്ക് വേണ്ടിയാണ് അയച്ചത് എന്ന ഒരൊറ്റ കേസിൽ പോലും തെളിയിക്കാൻ KERALA പോലീസിന് കഴിയാത്തത് കൊണ്ടാണ് ഈ കള്ളക്കടത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കള്ളക്കടത്തുകാർക്ക് കീഴടങ്ങാത്ത ഒരു പോലീസ് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശബ്ദമുയർത്തു. മതവിധിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ നിങ്ങളൊക്കെ നിങ്ങളാക്കിയ ജനവിധിയോട് അല്പമെങ്കിലും ഉത്തരവാദിത്തം കാണിക്കൂ എന്ന് പറഞ്ഞാണ് വി ടി ബൽറാമിന്റെ ആ പോസ്റ്റ് അവസാനിക്കുന്നത്. അതാണ് റഷീദ് കെ വി ഇവിടെ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്, ജലീലിന്റെ പോസ്റ്റ് താഴെ കമന്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വി ടി ബൽറാം പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് എടുത്തു തന്നെ പറയാം. കള്ളക്കടത്ത് സ്വർണം സംസ്ഥാനത്തെത്തുന്നത് എയർപോർട്ട് വഴിയാണ്. എയർപോർട്ടിലെ കസ്റ്റംസ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ്, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. അപ്പം പിടിക്കേണ്ടത് പിണറായി വിജയനല്ല, നരേന്ദ്രമോദിയും അമിത്ഷായും നിർമ്മലാ സീതാരാമനുമാണ്. ആ കാര്യം അറിയാതെയാണ്, അത് ഒന്നീ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വി ടി ബൽറാം പറയുന്നത്. ബൽറാം ആയതുകൊണ്ട് ചിലപ്പോൾ മണ്ടത്തരമാകാനുള്ള സാധ്യത കൂടിയുണ്ട്. നമുക്കെന്തായാലും ജലീലിന്റെ മറുപടിയിലോട്ട് പോകാം. ജലീലിന്റെ മറുപടി ഇങ്ങനെയാണ്: കരിപ്പൂരിൽ നിന്ന് സ്വർണം കടത്തി പിടിക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിം പേരുള്ളവരാണ്. അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് കള്ളക്കടത്ത് മതവിരുദ്ധമല്ല എന്നാണ്, ഹവാല ഇസ്ലാമിക് വിരുദ്ധമല്ല എന്നാണ്. അത് തിരുത്തപ്പെടണം. വിശ്വാസികൾക്ക് മതനിയമങ്ങൾ പാലിക്കാനാണ് കൂടുതൽ താല്പര്യമെന്നാണല്ലോ വെപ്പ്. അതിനെന്താണ് ഇത്ര മടി എന്നുകൂടി അദ്ദേഹം ഈ മറുപടിയായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വി ടി ബൽറാമിനുള്ള പോസ്റ്റിനുള്ള മറുപടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്തായാലും ബൽറാം പറഞ്ഞ ശുദ്ധമണ്ടത്തരമാണ്. ബൽറാമിന്റെ പോസ്റ്റിന്റെ അവസാനം എന്തായാലും ശുദ്ധമണ്ടത്തരം എന്ന കാര്യം നമുക്ക് എന്തായാലും എടുത്തു തന്നെ പറയാം. പക്ഷേ അതിനൊപ്പം അതിനുകൂടി മറുപടി ഇപ്പോൾ ജലീൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് ലീഗ് പ്രവർത്തകരുടെ വാ വ്യക്തമായിട്ട് ജലീലിൽ അടപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ആ മറുപടിക്കകത്ത്. മാത്രമല്ല, നേരെ ചൊവ്വയുടെ മനോരമ ന്യൂസിലെ നേരെ ചൊവ്വ പരിപാടി എയർ ചെയ്യുന്ന പ്രക്ഷേപണം ചെയ്യുന്നതിന് മുൻപേ തന്നെയാണ് വി ടി ബൽറാം കയറി പോസ്റ്റ് ഇട്ടത് എന്ന് കൂടി എടുത്തു പറയാം. മാത്രമല്ല, കള്ളക്കടത്തുകാരെ പിടിക്കേണ്ടത് അതിനെ അമർച്ച ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സംവിധാനങ്ങൾ അതിനെ മറികടന്ന് വെളിയിലെത്തുമ്പോൾ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ പറ്റുന്നത്. ഏതൊക്കെ എയർപോർട്ടുകൾ, വിമാനത്താവളങ്ങൾ എല്ലാം അത് കേന്ദ്ര സർക്കാരിൻ്റെ കൺട്രോളിന് കീഴിലാണ്, സംസ്ഥാന സർക്കാരിൻ്റെ അല്ല. ആ ബൗണ്ടറിക്ക് പുറത്ത്, വിമാനത്താവളത്തിന് മതിലിന് പുറത്ത് മാത്രമേ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അത് അറിയാത്ത ആളല്ല വി ടി ബൽറാം. അത് അറിയാതെയാണ് രണ്ട് തവണ അദ്ദേഹം എം എൽ എ ആയതെങ്കിൽ അദ്ദേഹം ഇത്തവണ തോറ്റതിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തോറ്റുപോയതിൽ യാതൊരു അത്ഭുതവുമില്ല. എന്തൊക്കെയാലും മണ്ടത്തരമാണ് വി ടി ബൽറാം പറഞ്ഞത്. ആ മണ്ടത്തരത്തിന് കൂടി വ്യക്തമായ ഒരു മറുപടി ഇവിടെ K T Jaleel M L A കൊടുത്തിട്ടുണ്ട്.